We can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. റിസൾട്ട് ഞാനിപ്പോൾ ചെക്ക് ചെയ്തിട്ട് വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻസോടുകൂടി നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം റിസൾട്ടുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയൊരു പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ആദ്യം വേറൊന്നും വേണ്ട, നമ്മുടെ ആ ഗൂഗിൾ മാത്രം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ആ ഗൂഗിളിനകത്തുനിന്ന് ഗൂഗിൾ ഞാൻ പറയാം ഇതിൻ്റെ എങ്ങനെയാണ് ചെക്ക് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ, ഫുൾ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും റിസൾട്ട് കിട്ടി എന്നാണ്. ഇങ്ങനെ ചെക്ക് ചെയ്താൽ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ റിസൾട്ട് അറിയാൻ വേണ്ടി സാധിക്കും. വേറെ ഒന്നും വേണ്ട, ഗൂഗിൾ മാത്രം മതിയാകും. പിന്നെ നെറ്റ് റീചാർജ് ഉണ്ട് ഉണ്ടാകണം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്യുക, റിസൾട്ട് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും ടെൻഷൻ അടിക്കേണ്ട, കൂളായിട്ടിരിക്കുക. മറ്റു വാർത്തകളൊക്കെ അപ്ഡേറ്റ് ആയിട്ട് നമുക്ക് അറിയിക്കാനുണ്ട്. അതുകൊണ്ട് ഒരുപാട് വിവരങ്ങൾ അറിയിക്കാനുണ്ട്. അതുകൊണ്ട് റിസൾട്ട് അറിഞ്ഞ ഉടനെ തന്നെ ഉടനെ വരിക. ബൈ.